കേരളത്തിലെ കോൺഗ്രസിന്റെ എല്ലാ കാലത്തെയും കരുത്തുറ്റ നേതാവ്, ആദർശ രാഷ്ട്രീയത്തിന്റെ ഉടമ, ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി, മുൻ K P C C president, മുൻ വർക്കിംഗ് കമ്മിറ്റി അംഗം എ കെ ആന്റണിയുടെ അനുഗ്രഹ ആശീർവാദത്തോടെയാണ് ഞങ്ങൾ ഈ ചുമതല ഏറ്റെടുക്കുന്നതിന് വേണ്ടി കെ പി സി സി ഓഫീസിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിനും ഉപദേശ നിർദ്ദേശങ്ങൾക്കും ഞങ്ങൾ ഈ ടീം കടപ്പെട്ടിരിക്കും. അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. A K Antony K P C C പ്രസിഡന്റായിട്ട് എൻ്റെ നാട്ടിൽ ഉളിക്കലി വരുമ്പം ഞാൻ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, നട്ടപ്പാതിര നേരത്തും എ കെ ആന്റണി സിന്ദാബാദ്. ഒന്നര മണിക്ക്, രാത്രി ഒന്നര മണിക്കാണ് എ കെ ആന്റണി എന്ന് അൻപത് വർഷങ്ങൾക്ക് മുമ്പ്.
അമ്പ അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഞാൻ കെ പി സി പ്രസിഡൻ്റായിരിക്കുമ്പോൾ, അല്ല, വീക്ഷണം പ- പത്രം തുടങ്ങാൻ വേണ്ടി വീക്ഷണം ഫണ്ട് വാങ്ങിച്ചു കണ്ണൂർ ജില്ലയിൽ പോയി നോക്കുമ്പോൾ എൻ്റെ P C C president N Ramakrishnan, K P Noordeen എൻ്റെ കൂടെയുണ്ട്.
അത് ഇദ്ദേഹം ഇന്ന് ഓർമ്മിക്കുന്നു.
അന്ന് കൃത്യം രാത്രി ഒന്നര മണിക്കാണ് പ- ഒരു കുഗ്രാമമായിട്ടുള്ള പട്ടിക്കാട്, ഇലക്ട്രിസിറ്റി ഇല്ലാത്ത കുഗ്രാമത്തിൽ ഒന്നര മണിക്ക് അവിടെ കൂടിക്കുന്ന ജനങ്ങൾക്ക് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്ന കെ എസ് യുക്കാരൻ, youth Congress youth K S U youth Congress നേതാവായ സണ്ണി ജോസഫിനെയാണ് ഇപ്പോഴും ഞാൻ ഓർക്കുന്നത്. ആ ഉളിക്കൽ ഗ്രാമത്തിൽ നിന്നാണ് സണ്ണി പടിപടിയായി വളർന്ന് ഇന്ന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസാന വാക്കായ കെ പി സി പ്രസിഡന്റായി മാറിയിരിക്കുന്നത്.